എടാ, നീ ഇവിടെ അടുപ്പ് കൂട്ടിയോ?
ആ പിന്നെ അല്ലാതെ
എടാ അടുക്കള വെക്കായിരുന്നല്ലോ.
അടുക്കള വെക്കേനെ ഞാൻ പിന്നെ എന്തിനാണ് ഇതെല്ലാം കൂടെ ഇങ്ങോട്ട് എടുത്തോണ്ട് വരാൻ പറഞ്ഞെന്ന് വിചാരിച്ചേ? ഏ ചേച്ചി, ഇവിടെ വെച്ച് ഇവിടെ നിന്ന് കഴിക്കണം. മറ്റേതാണെങ്കിൽ ഇനി ഇവിടെ നിന്ന് പണിയുടെ ഇടയ്ക്ക് അങ്ങ് വരെയൊക്കെ വരണ്ടേ? ഓ നടക്കാനൊന്നും വയ്യ. ഏ കൊണ്ടുവന്ന് വെയ്, എന്തിനു നോക്കിക്കൊണ്ടിരിക്കണേ? ഇവിടെ നിന്ന് പൊളിക്കും ഞാൻ. എല്ലാം ഉണ്ടാ മരിച്ചിനി ഇവിടെ നിന്ന്. എടേ താ ഇവിടെ കൊച്ചേ, മരിച്ചിനി ഇവിടെ നിന്ന് അവിച്ച് കഴിക്കണതിൻ്റെ ഒരു സുഖം ആ അതൊന്ന് വേറെ തന്നെ. ഡേ
അലീന, ഇതൊക്കെ ഉണ്ടല്ലോ അച്ഛന്റെ സ്റ്റൈലാണ്.
ആ അതെ, ആരെങ്കിലും ഈ തീ ഒന്ന് നോക്കുവോ?
ഞാൻ നോക്കാം കേശു.
ഓക്കെ എന്നാ തവി. എനിക്ക് ഇനിയും കുറച്ചുകൂടെ വെട്ടമുണ്ട്, ഇപ്പൊ തുടങ്ങിയില്ലെങ്കിൽ തീരൂല.
കേശോട്ടാ, ഇന്നലെ എന്താ വെട്ടാ ഞാൻ?
ആഹാ
ഇന്നലെ കാണാൻ ആൾക്കാരുണ്ടായില്ലല്ലോ.
എന്തേലും കാണാൻ ആൾക്കാരുണ്ടായിരുന്നില്ലല്ലോ എന്ന്. അതുകൊണ്ടൊന്നുമല്ല, ഇന്നലെ ആ തൂമ്പ മൂർച്ച കൂട്ടം കൊടുത്തിരുന്നു.
ഉവ്വ ഉവ്വ.
തൂമ്പ മൂർച്ച കൂട്ടം കൊടുത്തിരുന്നു, അതുകൊണ്ടാണ്.
കേശുവിന് ഈ കൃഷിപ്പണിയൊക്കെ നല്ല വശാണല്ലേ?
പിന്നെ കർഷകനല്ലേ മാഡം, ഇവന്റെ കിള കണ്ടിട്ടാണ് കിളവൻ കേശു എന്ന് വിളിക്കുന്നത്.
ഏയ് അത് വേണ്ട കേട്ടോ. ആ എഴുതാ ശയനല്ലേ, മാത്രമല്ല പോരാത്തനെ കൃഷി കുടുംബവും. ആ ഇവിടെ ഇട്ട് വെട്ടായി
പോവാണോ?
ആ ചേച്ചി പോവാ. വെറുതെ ഇവിടെ നിന്ന് മുള്ളൊക്കെ കൊള്ളണ. അതിനായിട്ടും ഭേദം ഞാൻ ഫാനിന്റെ ചുവട്ടിലിരിക്കാലോ.
പാവം പേടിച്ചു പോയി.
കേശു, ആ കുട്ടീനെ അങ്ങനെ കളിയാക്കണ്ടായിരുന്നു. അവരൊക്കെ വലിയ ഹൈടെക് ഫാമിലിയിൽ വളർന്നതല്ലേ, നമ്മളെ പോലെ അതൊന്നും അത്ര പരിചയം ഉണ്ടാവില്ലല്ലോ.
നമ്മളെ പോലെ. ഓക്കേ,
അല്ല ഹരിതാ, അന്ന് അവിടെ വീട്ടിൽ വന്നപ്പോഴേ എന്തോ ബഡ് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞില്ലായിരുന്നോ? മറ്റേ വരിക്കച്ചക്ക സാധാ പ്ലാവിൽ ബഡ് ചെയ്യുന്ന അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞില്ലായിരുന്നോ? അതിപ്പോ ചെയ്യാൻ പറ്റില്ല, ചക്കരിപ്പുണ്ട്.
എന്തിനു ബഡ്ഡി ചെയ്യാനാ?
അല്ല, ചക്കക്കുരു വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും.
ചക്കക്കുരു വെച്ച് തോരനെ ഉണ്ടാക്കാൻ പറ്റും, തക്കക്കുരു വെച്ച് ചക്കക്കുരു വെച്ച് ബഡ്ഡി ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ ബഡിങ് പറ്റില്ല.
ഇപ്പൊ കായ്ഫലം നടക്കുന്ന സമയല്ലേ, ഇപ്പൊ അതൊന്നും പറ്റണ്ടാവില്ല.
അതാണ് കണ്ടാ, അത്
എന്താ അത്? ചേട്ടൻ എന്തെങ്കിലും അറിയോ?
എനിക്കെന്തൊരു അറിയോന്ന്. ഡേയ് ഞാനേ നല്ല സൂപ്പർ കൃഷിക്കാരനാണ് എന്നും പറഞ്ഞുകൊണ്ട് അറിയാവുന്നുള്ള എല്ലാ കാര്യങ്ങളും അയ്യോ എനിക്കറിയാം, എനിക്കിതറിയാം, എനിക്ക് മറ്റേ അറിയാം ഞാൻ പറഞ്ഞു നടക്കാറില്ല കേട്ടാ. അതാ ആ കപ്പ നോക്ക്.
ഇത് തന്നെ അധ്വാനിക്കുന്നവർക്ക് കഴിക്കാനുള്ളതാ.
കൈ പൊള്ളും. തോർത്തിട്ട് ഇവിടെ എങ്ങനുണ്ട്?
കേശു, ഇത് നല്ല ഇനം കപ്പയാണല്ലോ. ലച്ചു ചേച്ചി, ഇത് കരിയിലപ്പുരിയനാണോ എമ്പോറാണോ?
ഇത് കപ്പ.
അതല്ല, കപ്പയിൽ ഏത് ഇനാണെന്ന് വെച്ച്.
ഏതാടാ ഇന ഏതാ?
ആ ഇതാ, ഇത് സരസ്വതി വനജ കണ്ടാന്ന് തോന്നുന്നു.
സരസ്വതി മനജ്.
ഓ, മറ്റേ കിഴങ്ങുവർഗ ഗവേഷണ കേന്ദ്രം പേരിട്ടങ്ങ് തള്ളിയേക്കല്ലേ. അതിനകത്ത് ഏതോ ഒന്ന് ഇളക്കത് തിന്നാ പോരെ.
കൃഷ്ണ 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 രാധ കാമുക, ഈ ഭക്തൻ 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 പാടും ദുഃഖം കേൾക്കണേ. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ കംസമർദ്ദക, ഈ കത്തും കണ്ണിൽ നോവായി പെയ്യും കണ്ണീർ കാണണേ. കൃഷ്ണ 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 രാധ കാമുക, ഈ ഭക്തൻ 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 പാടും ദുഃഖം കേൾക്കണേ. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ കംസമർദ്ദക, ഈ കത്തും കണ്ണിൽ നോവായി പെയ്യും കണ്ണീർ കാണണേ.
ദൈവമേ, അലീന ഫ്രാൻസിസ്.
മഞ്ഞമുണ്ട് മടക്കി കുത്തി പടയ്ക്ക് നീ ഇറങ്ങി വായോ, പകച്ചു നിൽപ്പു പാവം അർജുനൻ. സുദർശനം എടുത്തെറിഞ്ഞ് അസുരന്റെ തലയറുത്ത് അവതാര പിറവി പോലെ നടത്തിടണം.
ഇങ്ങനെയുണ്ട്
കൊള്ളാലോ വേഷം, രസമുണ്ട്.
അല്ലേ?
ഇതെന്താ ഇങ്ങനെ?
മണ്ണി ചവിട്ടി നിൽക്കാൻ ഈ വേഷല്ലേ ബെസ്റ്റ്.
അല്ല, ഈ വേഷം എവിടെ ഒപ്പിച്ച്?
ബ്ലൗസ് അമ്മൂമ്മേന്റെ, മുണ്ട് അപ്പൂപ്പന്റെ.
കൊള്ളാം. എന്തായാലും ഫസ്റ്റ് അലീനക്കാ
ഏ?
എന്തിനി?
ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.